പ്രവാസി മലയാളികളുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്. കുവൈത്തിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് എഴുന്നൂറ് കോടിയോളം രൂപ തട്ടിയ സംഭവത്തിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് മലയാളികളാണ് പ്രതിസ്ഥാനത്തുള്ളത്. ഇവരിൽ എഴുന്നൂറോളം പേർ നഴ്സുമാരാണ്. വമ്പൻ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നടന്ന തട്ടിപ്പിന് ശേഷം കുവൈത്തിൽ നിന്ന് മുങ്ങിയ ഇവർ വിദേശ രാജ്യങ്ങളിലേക്ക് ഉൾപ്പെടെ കടന്നുകളയുകയായിരുന്നു. കുവൈത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരായ മലയാളികളും ആരോഗ്യ മന്ത്രാലയത്തിൽ നഴ്സുമാരായി ജോലി ചെയ്തിരുന്ന എഴുന്നൂറോളം പേരുമാണ് ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത ശേഷം കടന്നുകളഞ്ഞത്. ഗൾഫ് ബാങ്ക് ഓഫ് കുവൈത്തിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജറായ മുഹമ്മദ് അബ്ദുൾ വസി കഴിഞ്ഞ നവംബർ അഞ്ചിന് കേരളത്തിലെത്തിയതോടെയാണ് വൻ ബാങ്ക് തട്ടിപ്പിന്റെ വിവരം പുറത്തുവരുന്നത്. സംസ്ഥാന പോലീസ് ഉന്നതരെ കണ്ട് ബാങ്ക് അധികൃതർ ഇവരെ കണ്ടെത്തി കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പത്ത് പേരെ തിരിച്ചറിഞ്ഞതും കേസെടുത്തതും. അതേസമയം കോവിഡ് കാലത്ത് ജോലി നഷ്ടമായതാണ് വായ്പ മുടങ്ങാൻ കാരണമെന്നും വായ്പാ തിരിച്ചടവിൽ ഇളവ് ആവശ്യപ്പെടാനും കൂടുതൽ സമയം ചോദിക്കാനും പ്രതികൾ ശ്രമം നടത്തിയതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു.